ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ മാസങ്ങളായിട്ട് നമ്മൾ സമ്മേളനത്തെക്കുറിച്ച് നമ്മൾ വളരെ ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള താല്പര്യവും അതിൻ്റെ ചിന്തകളുമായിട്ട് നിൽക്കുകയാണ് ഓരോ സമസ്ത സ്നേഹിക്കുന്ന ആളുകളും എല്ലാവരും. ഇപ്പോൾ ഞാൻ ഇന്നലെ ഉസ്താദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ കുണിയയിൽ ഇബ്രാഹിം ഹാജിയുടെ ആ ഒരു സ്ഥാപനം, ആ സ്ഥലവും ഒക്കെ അവിടെയൊക്കെ വിസിറ്റ് ചെയ്തു. ഇപ്പോൾ സാധാരണ നമ്മൾ സമസ്തയുടെ സമ്മേളനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ടൗൺ ഹാളിൽ അല്ലെങ്കിൽ ഓരോ ഏരിയകളിലും അവിടെ സ്ഥലം എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു പറമ്പെടുത്തിട്ട് ജസ്റ്റ് ഒരു സാധാരണ രീതിയിലാണ് നമ്മൾ നടത്താറുള്ളത്. നമ്മുടെ കേരളത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ് നടത്താറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾ മാത്രമാണ്. ഒരു സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ വരുന്നു, അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് രാത്രി തിരിച്ചു പോകുന്നു, കുറച്ച് പ്രഭാഷണങ്ങൾ കേൾക്കും, അതാണല്ലോ നമ്മുടെ ഒരു സമ്മേളനം. അപ്പോൾ ഞാൻ കുണിയയിൽ പോയപ്പോൾ, കാസർഗോഡ് ആ സ്ഥലത്ത് പോയപ്പോൾ മാസങ്ങളായിട്ട് ആ ഒരു സ്ഥലം, അതിൻ്റെ കോളേജാവട്ടെ, അതിൻ്റെ മറ്റ് എൻവയറമെൻറ്റ് കാര്യങ്ങളാവട്ടെ ഒക്കെ വളരെ മനോഹരമായിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അതിന് രൂപകൽപ്പന നൽകിക്കൊണ്ട് എത്ര ആളുകൾ വരുമെന്ന് നമുക്കൊന്നും അറിയില്ല. നമ്മളൊക്കെ ഇതിൻ്റെ പ്രവർത്തകരും കാര്യങ്ങളാണെങ്കിൽ കൂടിയിട്ട് ഈ സമ്മേളനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുക ഒരു 3 ലക്ഷം 4 ലക്ഷം ആളാണ്. നമുക്ക് കൃത്യമായിട്ടൊരു കണക്ക് നമുക്കില്ല. പക്ഷേ അവിടെ കൃത്യമായിട്ട് ഹൈവേയിൽ തന്നെ ഒരു 5 ഏക്കർ സ്ഥലത്തും ഭക്ഷണത്തിനുള്ള സൗകര്യം, ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരു 5 ഏക്കർ സ്ഥലത്താണ് പാചകം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പ് വെച്ചിട്ടുള്ളത് ഒരു 10 ഏക്കറായിരിക്കും അവിടെയാണ് ക്യാമ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ക്യാമ്പിൽ ഷുഹൈബ് തങ്ങളുടെ കൂടെ പോയി അവിടുത്തെ പന്തലിൻ്റെ ആലപ്പുഴയുള്ള ആളാണ്, അയാൾ വന്ന് അയാളുടെ ഫോണിൽ കാണിച്ചു തന്ന് നമ്മുടെ അതിൻ്റെ ഒരു രൂപരേഖ, ഒരു 3D video കാണിച്ചു തന്നു. അപ്പോൾ അയാൾ പറയാണ്, ലോകത്തിൽ തന്നെ 5000 ആളുകൾ കൂടുന്ന ക്യാമ്പാണ് ഇതുവരെ വേൾഡ് റെക്കോർഡായിട്ട് നടന്നിട്ടുള്ളത്. ഒരു 35,000 ആളുകൾ കൂടുന്ന ഒരു ക്യാമ്പ് എന്ന് പറയുമ്പോൾ ലോകാത്ഭുതമാണ്. അങ്ങനെ ഒരു ക്യാമ്പ് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ അതും ആധുനികമായിട്ടുള്ള ഒരു വലിയ ജർമ്മൻ ഒരു പന്തൽ, അതുപോലത്തെ ഒരു 10-15 പന്തൽ ഒരുമിച്ച് ഇട്ടിട്ടാണ് ആ പന്തൽ ക്രമീകരിച്ചിട്ടുള്ളത്. ആ പന്തലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വെയിലുണ്ടെങ്കിലും ആ പന്തലിൻ്റെ താഴത്ത് ചൂടുണ്ടാവില്ല.
അതുപോലെ ഒളു എടുക്കാനുള്ള സൗകര്യം ഒരു ഭാഗത്ത് മുഴുവനും, അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ, അതുപോലെ ഹോസ്പിറ്റലിൻ്റെ ഒരു ചെറിയ വെച്ചാൽ ആളുകൾക്ക്, രോഗികളായിട്ടുള്ള ആളുകൾക്ക് കെടുക്കുവാനും അവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു 10-15 ബെഡുള്ള സൗകര്യങ്ങൾ. അപ്പം ഇങ്ങനെ വളരെ ആധുനിക രൂപത്തിൽ തന്നെ അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ള വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു 500 മീറ്ററോ അല്ലെങ്കിൽ 250 മീറ്റർ നീളവും വിസ്താരവും ഒക്കെ ഉള്ള സ്ഥലത്താണ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റേജിലേക്ക് കാണാൻ പ്രയാസമായിരിക്കും. അപ്പോൾ എത്ര ആളുകൾ വന്നാലും വളരെ സുഖപ്രദമായിട്ട് അവിടെ വന്ന് ക്യാമ്പ് കണ്ട് ഇതിലൊക്കെ പങ്കെടുത്ത് പോകാൻ പറ്റും. അതുപോലെ ഓരോ ആളുകൾക്കും അവരുടെ മൊബൈൽ ഫോണിൽ QR code scan ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സ്ലോട്ട് കസാല അതിൻ്റെ നമ്പർ വരെ അതിൽ വരും. അതാത് കസാലയിൽ പോയി ഇരിക്കാൻ പറ്റുന്ന. അപ്പോൾ ഇത്രയും വലിയ ഒരു നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ പിന്നെ ഫുള്ള് നമ്മുടെ ഈ സമ്മേളനം മാത്രമായിരിക്കും. പോവാത്തതുകൊണ്ട് നമുക്കറിയാൻ പറ്റില്ല എന്താണ് അവിടെ നടക്കുന്നതെന്ന്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് അന്ന് എങ്ങനെയെങ്കിലും ഒരു ട്രെയിൻ പിടിച്ച് പോകണം, അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് നമ്മളൊരു ബസ് ബുക്ക് ചെയ്തിട്ട് പോവുക, ആ ബസ്സിലുള്ള യാത്രയും പോകുന്ന വഴിക്ക് ചോറ് കഴിക്കുന്നതൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ അവിടെ ഒരു ആൾക്കൂട്ടം ഇങ്ങനെ തിരിച്ചു വരുന്നതാണ്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ ആ 100-ാം വാർഷികം എന്നൊരു ലോക അത്ഭുതം കാണാനാണ് നമ്മൾ പോകുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു വാർഷികം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് അതെന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു വലിയ ഒരു സംവിധാനത്തിൻ്റെ ഇതിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ ഇനി സമസ്ത എന്താണ് എന്നുള്ളത് ഇനി നമ്മൾ അറിയാനാണ് പോകുന്നത്. കേരള ജനത അറിയാൻ പോകുന്നേ ഉള്ളൂ. കേരള ജനത എന്നല്ല, ഇന്ത്യൻ ജനത തന്നെ അറിയാൻ പോകുന്ന ഒരു വലിയ മാമാങ്കം അല്ലെങ്കിൽ വലിയൊരു ഇതിലേക്കാണ് കടക്കാനിരിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഈ തഹിയ ഫണ്ട് കളക്ട് ചെയ്തപ്പം എന്തിനാണ് ഇത്ര ഫണ്ട് എന്നൊക്കെ ചോദ്യം ചെയ്ത ആളുകളുണ്ട്, ചിന്തിച്ച ആളുകളുണ്ട്. പക്ഷെ ഇതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ സംഭാവന ചെയ്ത ഓരോ ആളുകളും, ആ സംഭാവന ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യം അറിയാൻ പറ്റും എന്തിനാണ് ആ പൈസ, എന്തിനാണ് കൊടുക്കുന്നത്, എന്തിനാണ് തഹിയ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഫണ്ട് ആളുകൾ കൊടുത്തത്. അപ്പോൾ അവർക്കൊക്കെ മുൻകൂട്ടിയിട്ട് ഈ ധാരണയുള്ള ആളുകളാണ് എന്ന് പറയുമ്പം 50 കോടി കൊടുത്ത ജനങ്ങളെന്ന് പറയുമ്പം കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള ആളുകളൊക്കെ സമസ്തയെ സ്നേഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ആ ഹൃദയവിശാലത എല്ലാം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഈ ഒരു വലിയ മാമാങ്കത്തേക്ക് അല്ലെങ്കിൽ വലിയൊരു നമ്മൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ആ 100-ാം വാർഷിക അവിടെ പ്രവേശിക്കുവാനും അതിൻ്റെ ആ സുന്നത്തെടുക്കുവാനും സാധിക്കുമാറാകട്ടെ. കാരണം 40 മുഷാവറയിലുള്ള പണ്ഡിതന്മാരെന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുമായിട്ട് വളരെ അടുത്ത ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഒരുമിച്ച് നമുക്ക് ആ വേദിയിൽ കാണുവാനും അവരൊക്കെ ആ ഒരു സമയം ചെലവഴിക്കാനൊക്കെ നമുക്കെല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ക്യാമ്പുകളൊക്കെ നമ്മൾ വിജയിപ്പിക്കുക. അതുപോലെ സമസ്ത കൊണ്ടുവരുന്ന ഇനി വരുന്ന 10-15 പ്രൊജക്റ്റുകൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ വളരെ വിജയകരമായിട്ട് പോകേണ്ടതാണ്. അതിൻ്റെയൊക്കെ ഭാഗമാവാനൊക്കെ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. ഇനിയുള്ള അത്തരത്തിലുള്ള മഹത്തായിട്ടുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ഇനിയും നമ്മുടെ സമസ്തയുടെ പണ്ഡിതന്മാരായിട്ടുള്ള യുവ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ പ്രവർത്തകന്മാർ, ഉലമാക്കൾ, ഉമറാക്കൾ കുറേ കാര്യങ്ങൾ ചെയ്യുവാനും അതിനൊക്കെയുള്ള കഴിവുള്ള ആളുകളാണ്. അള്ളാഹു അവർക്കൊക്കെ അവരുടെ സമയം നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുവാനും സഹായിക്കാനൊക്കെയുള്ള മനസ്സും വിശാലതയും അള്ളാഹു നൽകട്ടെ. നമുക്ക് ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വിശാലമായിട്ട് ചിന്തിക്കുവാനും മാനവികമായിട്ട് ചിന്തിക്കുവാനും വാത്സല്യവും സ്നേഹവും അതൊക്കെയാണ് നമ്മുടെ മുഖമുദ്ര. അതാണ് നമ്മൾ മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നല്ല ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തോടു കൂടിയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ. നമ്മുടെ തിരുവള്ളൂർ ഖാസി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അസുഖമായിട്ട് ഹോസ്പിറ്റലാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക എല്ലാവരും. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായിട്ടുള്ള പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ നാമത്തിൽ നിർവഹിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.